ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രാജേശ്വരി ചോദിക്കുകയാണ്, പൊടിമോളെ ആരാ വന്നിരിക്കുന്നേ? ചേച്ചി വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ചെറിയമ്മേ. അപ്പം തന്നെ രാജി പറയാണ്, ആ ചേച്ചി സൗപർണിക. ആ രാജി, അവളോട് നിൽക്കാൻ പറ, ഞാൻ വരുന്നു. അതേസമയം തന്നെ ഇന്ദു സൗപർണികയെ ഓട്ടോയിൽ നിന്നും ഇറക്കിയിട്ട് കൈപിടിച്ച് മെല്ലെ കൂട്ടിക്കൊണ്ട് വരികയാണ്. ആ സൗപർണികയെ നമുക്ക് അകത്തേക്ക് പോകാം. ഏട്ടത്തി, അമ്മ, ആ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ, നീ ധൈര്യമായിട്ട് വാ, നീ വാ എന്ന് പറഞ്ഞ് ഇന്ദു കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ രുക്മിണി പറയാണ്, ഡി അവിടെ തന്നെ നിന്നോണം. ഇന്ദു, ഇവളെന്തിനാ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ഇവൾക്കിനി ഈ വീടുമായിട്ട് എന്ത് ബന്ധമുള്ളത്? ഈ വീട്ടിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് അവൾ ഇറങ്ങിപ്പോയപ്പോൾ തന്നെ അവളെ ഞാൻ കുടുംബത്തിൽ നിന്ന് തന്നെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുക. ഇനി ഇവൾ ബന്ധവും പറഞ്ഞുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറി വരാൻ പാടില്ല. അല്ലെങ്കിലും ഞാനിവളെ ഈ വീട്ടിൽ കയറ്റാനും തയ്യാറല്ല. ഇവളെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളെല്ലാവരും അകത്തേക്ക് വരാൻ നോക്ക്. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? എന്തോ നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട. ഇവളെ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ആരും വക്കാലത്ത് പിടിക്കുകയും വേണ്ട. എടീ എന്താടി നിൽക്കുന്നേ? വന്ന വഴി പോകാൻ നോക്ക്. പണക്കാരനെ വിശ്വസിച്ച് ഇറങ്ങിപ്പോയതല്ലേ, എന്നിട്ട് എന്ത് ഇപ്പം എന്താ അവനെ വേണ്ടാതായോ? അവൻ നിന്നെ പറ്റിച്ചതാണെങ്കിൽ വല്ല പൊട്ടക്കിണറ്റിലും ചാടി ചാവാൻ നോക്ക്. എന്തായാലും ഇനി എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റില്ല. വെറുതെ പ്രശ്നമുണ്ടാക്കാതെ ഇറങ്ങി പൊടി ഇവിടുന്ന്. എങ്കിൽ നിന്നെ ഞാൻ തന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയും. അപ്പോൾ ഇന്ദു ഇടയ്ക്ക് കയറിയിട്ട് പറയാണ്, അമ്മേ. അതേപോലെ തന്നെ മാലതി ചേച്ചിയും പറയാണ്, ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്, അവളാകെ തകർന്നിരിക്കുക. വിശ്വസിപ്പിച്ച് ഇറക്കിക്കൊണ്ടുപോയവൻ പറ്റിച്ചതിൻ്റെ സങ്കടത്തിലവൾ. അതിൻ്റെ കൂടെ ചേച്ചിയും ഇങ്ങനെ തുടങ്ങിയാലോ? ഇത്തരം സന്ദർഭത്തിലല്ലേ നമ്മളെല്ലാവരും അവളുടെ കൂടെ തന്നെ നിൽക്കേണ്ടത്. ചേച്ചി ഒന്നകത്തേക്ക് പോയേ. യോ ഒന്ന് വിട് മാലതി, നിങ്ങൾക്ക് ശരിക്കും കാര്യങ്ങളൊന്നും അറിയില്ല. കുഞ്ഞിലേ തൊട്ട് പുന്നരിച്ച് വളർത്തിയതാ ഞാൻ എൻ്റെ ഈ മൂത്ത മോളെ. ചേച്ചി പോട്ടെ, സാരമില്ല, ഞങ്ങളും എല്ലാം കാണുന്നുണ്ടല്ലോ. ചേച്ചി നല്ല രീതിയിൽ തന്നെ ഇവളെ വളർത്തിയത്. പക്ഷേ ഇന്നത്തെ കാലത്തെ കുട്ടികൾ പലതും പലരും ഇങ്ങനെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, വാതുക്കൽ തന്നെ നിൽക്കാതെ അകത്ത് കയറ്. ചേച്ചി ഒന്ന് അകത്തേക്ക് വന്നേ, വന്നേ വന്നേ ചേച്ചി. അവളെ ഞാൻ അകത്തോട്ട് കയറ്റില്ല. ഇല്ല, അങ്ങനെയൊന്നും പറയില്ല ചേച്ചി. ചേച്ചി ഒന്ന് വന്നേ, അകത്തേക്ക് കയറി ചേച്ചി. എല്ലാവരും നിർബന്ധിച്ച് ചേച്ചി അകത്തേക്ക് കയറ്റി കൊണ്ടുപോവാണ്. അതിൻ്റെ ബാക്കിൽ നിന്നും ഇന്ദുവും സൗപർണികയും അകത്തേക്ക് കയറാൻ നോക്കുകയാണ്. ഇന്ദു, നീ സൗപർണികയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ല്. സൗപർണികയെ നീ വാ. വേണ്ട ഏട്ടത്തി, ഞാൻ വരുന്നില്ല, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഏയ്, ഈ കുടുംബം ഞാൻ കാരണം ഒത്തിരി അനുഭവിച്ചു. അമ്മ പറഞ്ഞതുപോലെ ഞാൻ വല്ല പൊട്ടക്കിണറ്റിലും ചാടി ചത്തോളാം. ഏയ്, അവളെ പിടിച്ചു വെച്ചുകൊണ്ട് പറയാണ്, ഏയ് പറയുന്നത് കേൾക്ക്. എന്തൊക്കെയാണ് നീ വിളിച്ചു പറയുന്നത്? ഇതിനാണോ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് നിന്നെ വിളിച്ചുകൊണ്ട് വന്നത്? ഞാനും ഇവിടെ തന്നെ ഉണ്ടല്ലോ, എല്ലാം ഞാൻ നോക്കിക്കോളാം. അകത്തേക്ക് വന്നേ വന്നേ.
ഏട്ടത്തി വേണ്ട ഏട്ടത്തി, വരാനാ പറഞ്ഞ, വന്നേ. ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട, ആൾക്കാർ കാണും. ആ സൗപർണികയെ വാ, നീ വന്നേ, അകത്തേക്ക് വന്നേ. പിന്നെ സൗപർണിക അകത്തേക്ക് കയറിയിട്ട് നേരെ പോയത് ഏട്ടൻ്റെ മുന്നിലേക്കാണ്. ഏട്ടാ, ഏട്ടാ, അനന്തേട്ടാ, ഈ സൗപർണികയോട് ഏട്ടൻ പൊറുക്കണം. ആ ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുക. ഇതോ നീ പോയി സൗപർണികയെ റൂമിൽ കൊണ്ടുപോയിരുത്ത്. സൗപർണികയെ വന്നേ. രുക്മിണി ദേഷ്യത്തോടെ നോക്കുകയാണ് ഇന്ദു സൗപർണികയെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. രുക്മിണി പിന്നെ മകൻ്റെ അടുത്ത് പോയിട്ട് മകനെ നോക്കിയിട്ട് കരയാണ്. പിന്നെ ഇതാ നീലനും കൂട്ടുകാരും വീട്ടിലേക്ക് ഓട്ടോയിൽ കയറിയിട്ട് വന്നിറങ്ങുകയാണ്. അവരെത്തുമ്പോഴേക്കും ഏകദേശം രാത്രിയായി. അപ്പോൾ കൂട്ടുകാർ പറയാണ്, സൂക്ഷിച്ച് നീല. നീലൻ നടന്നു വരുമ്പോൾ പറയാണ്, കയ്യിൽ കെട്ടിയിട്ടാണല്ലോ ഉള്ളത്. ഷോ, ഇനിയിപ്പോൾ എന്തൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്ന് അറിയില്ല. ഏ ദേ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടാ, അയ്യോ ഏട്ടൻ്റെ കയ്യിലെന്താ പറ്റിയേ? ഒന്നുമില്ല, നീ വാ, അകത്തേക്ക് വാ, അകത്തേക്ക് വാ, പറയാം. ഒന്നുമില്ല, ചെറിയൊരു മുറിവാ. എന്നാലും ഏട്ടാ, എന്നാലും ഏട്ടാ. അപ്പം തന്നെ അമ്മ ഓടി വരികയാണ്. നീല, നിൻ്റെ കയ്യിലെന്താ മോനെ പറ്റിയേ? ഒന്നുമില്ല, ചെറിയൊരു മുറിവാണ് കയ്യിൽ. എന്താ നീലേട്ടാ ചെറിയൊരു മുറിവാന്ന് പറഞ്ഞ് നിസ്സാരാക്കി കളയുന്നത്? ചെറിയ മുറിവിനാണോ ഇത്രയും വലിയ കെട്ടൊക്കെ കെട്ടിയിരിക്കുന്നത്? രാധികയെ, മുറിവൊക്കെ ചെറിയ മുറിവാ, അത് പരത്തിയൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞപ്പോൾ വലിയ കെട്ടായി വന്നതാ. എന്താ മോനെ ഇത്, ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കണ്ടേ? അശ്രദ്ധ കൊണ്ടൊന്നും ഉണ്ടായതല്ല, തല്ലുകൂടുമ്പോൾ ഒന്ന് രണ്ടും ഇങ്ങോട്ടൊക്കെ കിട്ടില്ലേ? ഇടയ്ക്ക് ചെറിയൊരു മുറിവ് പറ്റിയതാ. ഒന്നുമില്ല. എന്ത് തല്ലുകൂടിയെന്നോ? നീലം പറയാണ് അവനെ നോക്കിയിട്ട്. കേട്ടോ, എന്താ നീല ഈ പറയുന്നേ? തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ രക്ഷിക്കാൻ പോയിടത്ത് പിന്നെ ചെറിയ തല്ലും വഴക്കൊക്കെ ഉണ്ടാവില്ലേ? ഓ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഓ ഏട്ടാ, ഏട്ടൻ അവിടെ ചെന്ന് തല്ലുകൂടിയോ? പൂർണിമ ചോദിക്കുകയാണ്. എന്നിട്ട് ആ പെണ്ണിനെന്താ പറ്റിയേട്ടാ? ഒന്നും പറ്റിയില്ല പൂർണിമേ, ആ സൗപർണികയ്ക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളവളെ രക്ഷിച്ചു. കണ്ണുനീരൊക്കെ തുടച്ചിട്ട് പറയാണ്, എന്തായാലും പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചല്ലോ. അവസാനിച്ചു അമ്മേ. ആ പെണ്ണിനെ മുംബൈയിലോ മറ്റോ കൊണ്ടുപോകാൻ ഇരിക്കുകയായിരുന്നു. ഇതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതെ അതെ. നിയമോൾ ഓടി വന്നിട്ട് വിളിക്കുകയാണ്, അപ്പേ. ഇതാരാ എൻ്റെ നിയമോളോ? ഓ നിയമോളോ. നിയമോളോ ഓടി വന്ന് അപ്പയെ കെട്ടിപ്പിടിക്കുകയാണ്, അപ്പേ എന്ന് വിളിച്ചിട്ട്. എന്ത് പറ്റിയതാ അപ്പേ? നിയമോളെ, അത് മോളുടെ അപ്പയിന്ന് ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡിഷും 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 എന്ന് പറഞ്ഞ് ഒരടി കഴിഞ്ഞു. ഓ, ചെറിയൊരു മുറിവുണ്ടായി, അത്രയേ ഉള്ളൂ. എൻ്റെ അപ്പ ഡിഷും ഡിഷും എന്ന് ഇടികൂടി വന്നോ? എന്തിനാ അപ്പ ഇടിവിടാൻ പോയത്? അപ്പ ഒറ്റക്കല്ല, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങൾ മൂന്ന് പേരും അവർക്കുള്ള ഇടി തിരിച്ചു കൊടുത്തോ? എന്നിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെ ദേഹത്ത് മുറിവൊന്നുമില്ലല്ലോ. ആ, നീ വാ മോനെ, അകത്തേക്ക് വാ. അതേസമയം ശ്യാമിൻ്റെ അമ്മയും അച്ഛനും. അപ്പോൾ അച്ഛനോട് അമ്മ പറയാണ്, എന്തൊരു തോന്നിവാസ ഈ ചെറുക്കൻ ചെയ്യുന്നത്, പറഞ്ഞാൽ അനുസരിക്കേയില്ല. ശ്യാം അങ്ങോട്ടേക്ക് വരികയാണ്. ഡാ നിന്നെവിടെ? അമ്മേ, നീ എവിടെ പോയിട്ട് വരിക?
ചോദിച്ചത് കേട്ടില്ലേടാ, നീ എവിടെ പോയിട്ട് വരികയെന്ന്? ദേഷ്യപ്പെട്ടത് കണ്ടപ്പോഴേ മനസ്സിലായി ഞാൻ എവിടെ പോയതാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഈ സംസാരിക്കുന്നത്. സൗപർണികയെ രക്ഷിക്കാൻ പോയതാണെന്ന് അമ്മയ്ക്ക് നല്ലോണം അറിയാം. പിന്നെ എന്തിനാ ഈ ഒന്നും അറിയാത്ത പോലത്തെ ചോദ്യം? നീ എന്താടാ നിന്റെ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? തലേന്ന് ഇല്ലാത്ത നാണക്കേടും ഉണ്ടാക്കി വെച്ചിട്ട് നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവളെ, നിന്നെ വേണ്ടാത്തവൾ എങ്ങനെയെങ്കിലും ചത്തു തൊലയട്ടെ എന്നല്ലേടാ നീ വിചാരിക്കേണ്ടത്? എന്നിട്ട് രക്ഷിക്കാൻ പോയിരിക്കുന്നു. ഇതൊക്കെ ചെയ്യാനും മാത്രം എന്ത് ഗതികേടാ നിനക്ക്? സൗപർണിക ഏതോ അപകടത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ അവളെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയല്ലേ? കയ്യും കെട്ടി എനിക്ക് മാറി നിൽക്കാൻ പറ്റുമോ? കഴിഞ്ഞില്ലേ, നീ ഒന്നും മിണ്ടണ്ട. ഞാൻ പറയുന്നത് ശരിക്ക് കേട്ടോ. ഇനി ആ അനന്തുവിൻ്റെ കൂട്ടുകാരനായിട്ട് പോവുകയും വേണ്ട. ആ ഇന്ദുവിനെയും വീട്ടുകാരെയും ഒക്കെ ചുരുട്ടിക്കൂട്ടി കടലിൽ എറിഞ്ഞു എന്ന് കരുതിയാൽ മതി. നീ ഒരു മിനിറ്റ് നേരം പോലും അവരുമായിട്ടുള്ള ബന്ധമോ സൗഹൃദമോ ഒന്നും നീ കൊണ്ടു നടക്കരുത്. നമ്മളെ പറ്റിച്ച് കടന്നു കളഞ്ഞവളെ നിഴല് പോലും ഇനി നിൻ്റെ മനസ്സിലോ ദേഹത്തോ വീഴാണ്ട് നോക്കിക്കൊള്ളണം. ഞാൻ ഈ പറയുന്നതൊന്നും അനുസരിക്കാണ്ട് അവളെ കാണാനാണ് ഇവളെ കാണാനാണ് എന്ന് പറഞ്ഞ് ആ കുടുംബത്തിലേക്കങ്ങനെ നീ പോയി എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ എൻ്റെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും. പറഞ്ഞ് ദേഷ്യത്തോടെ അമ്മ അവിടെ നിന്നും പോയി. അപ്പോൾ അച്ഛൻ അടുത്ത് വന്നിട്ട് പറയാണ്, സാധാരണ നിൻ്റെ അമ്മ പറയുന്നതൊന്നും ഞാൻ അനുസരിക്കാറില്ല. അവൾ പറയുന്നതൊക്കെ തെറ്റായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കും. പക്ഷേ ഈ കാര്യത്തിൽ നിൻ്റെ അമ്മ പറയുന്നത് നൂറ് ശതമാനം ശരിയാടാ. നിന്നെ വേണ്ട എന്ന് വിചാരിച്ച് പോയ ഒരുത്തിയെ തേടിച്ചെന്ന് നീ എന്തിനാടാ സഹായിക്കുന്നേ? അവരുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് നീ നിൻ്റെ സ്വന്തം കാര്യവുമായിട്ട് ജീവിക്ക്. ഇതാ മുറിയിൽ സൗപർണികയും ഇന്ദുവും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ദു വിളിക്കുകയാണ്, സൗപർണികയെ, സൗപർണികയെ, നീ ചെയ്യാൻ പോയത് എത്ര വലിയ തെറ്റാണെന്ന് നിനക്കറിയോ? നീ അയാളെ ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ നീ ഇഷ്ടപ്പെടുന്ന ആളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പോയതാ. നിൻ്റെ ഈ എടുത്തുചാട്ടത്തെക്കുറിച്ചാണ് അമ്മ ഏറ്റവും കൂടുതൽ ഭയന്നിരുന്നത്. എൻ്റെ കൂടെ തന്നെ നിൻ്റെ തീരുമാനങ്ങൾ ശരിയായിട്ടില്ല എന്നും അമ്മ പറഞ്ഞു. ആലോചിക്കാതെ നമ്മൾ എന്ത് തീരുമാനം എടുത്താലും അത് തെറ്റായിട്ടേ വരൂ. അമ്മ പേടിച്ചത് തന്നെ നടന്നില്ലേ? അവസാന നിമിഷം വരെ അമ്മയുടെ വാശി ഓർത്തിട്ടുള്ള സങ്കടം എനിക്കുണ്ടായിരുന്നു. ഇപ്പം സംഭവിച്ചതൊക്കെ ഓർത്തു നോക്കുമ്പോൾ അമ്മ എത്രമാത്രം നിന്നെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയെങ്കിലും ആൾക്കാരെ തിരിച്ചറിയാൻ നീ ശ്രമിക്കണം സൗപർണികെ. ഇന്ന് ഞങ്ങൾ അവിടെ എത്താൻ കുറച്ച് താമസിച്ചിരുന്നെങ്കിൽ പോലും നിൻ്റെ ജീവിതം ഇല്ലാണ്ടായി തീരുമായിരുന്നു. സൗപർണികെ, ഇനി അങ്ങോട്ടെങ്കിലും നീ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. അത്രയും പറഞ്ഞ് ഇന്ദു അവിടെ നിന്നും എണീറ്റ് പോയി. അപ്പോൾ അതിനുശേഷം പൊടിമോൾ പറയാണ്, ചേച്ചി അന്ന് രാത്രി തന്നെ ചേച്ചിയോട് എല്ലാവരും എന്തൊക്കെ പറഞ്ഞു തന്നതാ, എന്നിട്ടും ചേച്ചി ഏയ് ഒന്ന് നിർത്താൻ പറ്റുമോ? ഒളിച്ചോടിപ്പോയതാ, എന്നിട്ട് അത് പാളിപ്പോവുകയും ചെയ്തു. എന്നോട് സ്നേഹം അഭിനയിച്ച് അവൻ എന്നെ പറ്റിക്കായിരുന്നു. അതിനെന്താ, ആളാം വീതം ഉപദേശിച്ച് എന്നെ അങ്ങ് വെളുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചോ?
മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഇൻട്രസ്റ്റ് മാറ്റിവെച്ച് ഇറങ്ങിപ്പോടി ഇവിടുന്ന്. ചേച്ചി മാറിയെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് വെറുതെയാ. പിന്നെ നീലനെയും കാത്ത് രാധിക പുറത്തു തന്നെ നിൽക്കുകയാണ്. അപ്പം നീലം ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ രാധിക ചോദിക്കുകയാണ്, ഏട്ടാ. പറ. നീലേട്ടാ, നീലേട്ടന് ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഓരോന്ന് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതിന് മാത്രം ഞാനെന്ത് ചെയ്തു? എന്തിനാ എന്നോട് ചാടുന്നേ? പിന്നെ അല്ലാതെ എന്താ ചെയ്യുക? ഏതോ ഒരുത്തിക്ക് എന്തോ പറ്റിയെന്ന് വിചാരിച്ച് നീലേട്ടൻ എന്തിനാ ഇത്ര റിസ്ക് എടുത്തേ? തല്ലുകൂടാനൊക്കെ പോയേ. ഇപ്പോൾ കണ്ടില്ലേ, കയ്യും മുറിഞ്ഞ് കെട്ടും കെട്ടിയിട്ട് നടക്കുക. വല്ലവളുമാരും എതിലെയെങ്കിലും പോയിക്കോട്ടെ എന്ന് കരുതി വിട്ടുകളയണമായിരുന്നു. അതിനല്ലേ നീലേട്ട ഇവിടെ പോലീസും ആർമിയും ഒക്കെ ഉള്ളത്? രക്ഷപ്പെടുത്തലും സംരക്ഷിക്കലും ഒക്കെ അവർ നോക്കട്ടെ. നീലേട്ടൻ എന്തിനാ പോയി വഴക്കുണ്ടാക്കി അവളെയും രക്ഷിച്ചുകൊണ്ട് വന്നത്? പാചകം ചെയ്യുന്നവർക്ക് കൈ എത്ര വലിയ പ്രാധാന്യമുള്ളതാ. ജോലി ചെയ്യേണ്ട കൈയാണെന്ന് ഓർക്കാതെയല്ലേ കെട്ടും കെട്ടി നിൽക്കുന്നേ? ഏട്ടന് വല്ലതും സംഭവിച്ചായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു ഏട്ടാ? എടി രാധി, എനിക്കതിന് ഒന്നും പറ്റിയില്ലല്ലോ. എങ്ങനെയാ നീലേട്ടൻ പറയുന്നേ? വലത് കൈയിൽ തന്നെ എന്ത് വലിയ കെട്ടാ കെട്ടിയിരിക്കുന്നേ? മനസ്സിലാക്കാതെ സംസാരിക്കല്ലേ, ഇതൊരു ചെറിയ മുറിവാ. എൻ്റെ പേരിൽ നീ പ്രശ്നം വലുതാക്കരുത് കേട്ടോ, പെട്ടെന്നുണങ്ങും. എന്നാലും ഏതോ ഒരുത്തിക്ക് വേണ്ടി എന്തിനാ നീലേട്ടൻ റിസ്ക് എടുക്കാൻ വേണ്ടി പോയത്? മതി ഇന്ദുമതി ഏതോ ഒരുത്തിയല്ല. കേട്ട് രാധിക ഞെട്ടുകയാണ്. ഓ, അപ്പോൾ ആരാ? നിയമോള് ഇന്ദുമതിയെ കാണുന്നത് സ്വന്തം അമ്മയെ പോലെയാ. അവർ വരാൻ തുടങ്ങിയതിന് ശേഷം മോള് കരയാതിരിക്കുന്നതും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാനും സ്കൂളിൽ പോകാനും ഒക്കെ തുടങ്ങിയത്. നിയമോളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്. ഒരു കാര്യം, ഇന്ദുമതി നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോലെയാ, മനസ്സിലാക്ക്. അവിടെ അവരുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ അടുത്ത സെക്കൻഡിൽ അവിടെ പോയി അവരെ രക്ഷിക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. എന്നാലും ഞാനതല്ല ഉദ്ദേശിച്ചത്. ഇനി നീ ഇതിനെപ്പറ്റി ഒരക്ഷരം പറയരുത് കേട്ടോ. മുറിയൊക്കെ പെട്ടെന്ന് ഉണങ്ങിക്കോളും, നീ വിട്. ഏതോ ഒരു ഇന്ദുമതിക്ക് വേണ്ടി നീലേട്ടൻ എന്നോട് തർക്കിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇത് അത്ര നിസ്സാര കാര്യം ആവില്ല. പിന്നെ കാണിക്കുന്നത് പൊടിമോള് അവിടെ ബെഡിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ പഠിക്കുകയാണ്. ഇന്ദുമതി എവിടെയോ പോകാൻ വേണ്ടി തയ്യാറാകാണ്. അപ്പോൾ ഇന്ദുമതി ഇന്ദുമതിയോട് പൊടിമോൾ പറയാണ്, ഏട്ടത്തി, ഏട്ടത്തിയുടെ ഫോണിൽ എന്തോ മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താന്ന് എടുത്ത് നോക്ക് പൊടി. എല്ലാവരും ഓട്ടത്തിന് വിളിച്ചതായിരിക്കും, ഞാൻ നോക്കാം. ബാങ്കിൽ നിന്നാണല്ലോ ഏട്ടത്തി മെസ്സേജ് വന്നിരിക്കുന്നത്. ബാങ്കിൽ നിന്ന് മെസ്സേജോ? എന്താ വന്നിരിക്കുന്നത് എന്ന് നോക്കിയേ. ആ ഏട്ടത്തി, ഈ ആഴ്ചക്കുള്ളിൽ പതിനെണ്ണായിരം രൂപ അടക്കണത്രേ. ബാങ്കിൽ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പൈസ ഇട്ട് വെക്കണം എന്നാണ് പറയുന്നത്. ഒരു റിമൈൻഡർ കോള് പോലെയാണല്ലോ ചേച്ചി.
ശരിയാണല്ലോ, നാളെയല്ലേ ഇ എം ഐ അടക്കേണ്ടത്? ഞാനത് വിട്ടുപോയി. മോളെ, ഏട്ടൻ്റെ ഫോട്ടോയ്ക്ക് അടുത്ത് ഇ എം ഐ എന്നുള്ള ഒരു ടിന്ന് ഇരിപ്പുണ്ട്. നീ അതൊന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേ. ശരി ഏട്ടത്തി, ഇപ്പോൾ കൊണ്ടുവരാം. എനിക്ക് ഓട്ടോ ഓടിക്കാൻ പറ്റാത്തതൊക്കെ കുഴപ്പമായല്ലോ. ഈ മാസം ഓട്ടം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മാറ്റി വെക്കാനും മാത്രം വരുമാനം ഉണ്ടായില്ല. പതിനെണ്ണായിരം രൂപ എന്തായാലും ആ ടിന്നിൽ ഉണ്ടാവില്ല. എന്നാ ഏട്ടത്തി, ഇതാ ഇതല്ലേ? എത്രയുണ്ട് ഏട്ടത്തി? ആ, ഏഴായിരം രൂപയുണ്ട്. അത്രയേ ഉള്ളൂ ഏട്ടത്തി? എം ഐ മാത്രം പതിനെണ്ണായിരം രൂപ അടക്കണ്ടേ? ഇനിയും പതിനൊരായിരം രൂപ ഇനിയും വേണ്ട ഏട്ടത്തി? ഈ നേരം ആവുമ്പോഴേക്കും ബാങ്കുകാർ കാശെടുക്കും. പറയാൻ പറ്റില്ല പൊടി, രാത്രി തന്നെ ചിലപ്പോൾ എടുക്കും. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുതിയ ദിവസമല്ലേ. കഴിഞ്ഞ ഇ എം ഐ ഒക്കെ നേരം വെളുക്കുമ്പോഴേക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കാത്തു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും ഏട്ടത്തി? ഇന്ദു പൊടിയെ തന്നെ നോക്കുകയാണ്, പൊടി ഇന്ദുവിനെയും. പിന്നെ വിഷമത്തോടെയും സങ്കടത്തോടെയും ഇന്ദു പൊടിമോളെ നോക്കി ചിരിക്കുകയാണ്. പൊടിമോളെ, നീ ഇതോർത്ത് തല പുണ്ണാക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ എന്ത് ചെയ്യും ഏട്ടത്തി? ഈ കാര്യങ്ങളൊക്കെ ഏട്ടത്തി തന്നെ നോക്കിക്കോളാം. ഏട്ടത്തിക്ക് ഇത് അത്ര വലിയ കാര്യവുമല്ല. എത്രയും പെട്ടെന്ന് ഒരു പതിനൊന്നായിരം രൂപ ഉണ്ടാക്കണം, അത്രയല്ലേ ഉള്ളൂ. നോക്കിക്കോളാം, നീ വിട്ടേക്ക്. ഏട്ടത്തി, ഏട്ടത്തി ഞങ്ങളെ ആരെയും വിഷമിപ്പിക്കാതിരിക്കാനല്ലേ ഏട്ടത്തി ഇങ്ങനെ പറയുന്നത്? അങ്ങനെയൊന്നുമില്ല, ഇത്രയും നാളായിട്ട് ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളല്ലേ. പതിനൊന്നായിരം രൂപ ഞാൻ ആരോടെങ്കിലും കടം വാങ്ങിച്ചോളാം. ഇതിനൊക്കെ ആൾക്കാരുണ്ട്. പരീക്ഷ അടുത്തിരിക്കുമ്പോൾ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, അതൊക്കെ ഏട്ടത്തി നോക്കിക്കോളാം. വന്നേ, ഇവിടെ ഇരുന്ന് പഠിക്ക്. ആ ഏട്ടത്തി, ഞാൻ പോയിട്ട് വരാം. പാവ ഏട്ടത്തി, എല്ലാം കൊണ്ട് തലയിൽ പേറി നടക്കാൻ എന്ത് പാടുപെടുന്നുണ്ടാവും ഏട്ടത്തി. എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ സഹായിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തും ഇല്ലല്ലോ. എന്തോ നിയമോളുടെ വീട്ടിൽ ഫസ്റ്റ് തന്നെ പോയിട്ട് വിളിക്കുകയാണ്. അമ്മേ അമ്മേ, ഏയ് അമ്മേ. അയ്യോ ഇന്ദു ചേച്ചിയോ, വാ. നീയക്കുട്ടി റെഡിയായോ? എവിടുന്ന്? ഇന്ന് വളരെ വൈകിയ മേഡം എണീറ്റ് തന്നെ. ഇപ്പോഴാ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തത്. ഒരു പത്ത് മിനിറ്റ് ചേച്ചി വെയിറ്റ് ചെയ്യുമോ? സാരില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം. ആ, ഞാനങ്ങ് അകത്തോട്ട് ചെല്ലട്ടെ. ആ വാ ഇന്ദുമതി, വന്നിട്ട് ഒത്തിരി നേരമായോ? ഷർട്ടൊന്നും ഇടാതെ തന്നെ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് നീലൻ വന്നിട്ട് അവിടെ മുന്നിൽ നിൽക്കുകയാണ്. അത് കണ്ട് അവൾക്ക് നാണായി. അപ്പോൾ അവൾ അവനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അവന് ഏകദേശം മനസ്സിലായി. അയ്യോ എന്ന് പറഞ്ഞ് തോർത്തെടുത്തിട്ട് അദ്ദേഹത്തിടുകയാണ്. Sorry sorry sorry. Indu തിരിഞ്ഞ് നിന്നിട്ട് പറയാണ്, അത് സാരമില്ല. അപ്പോൾ കൈ എങ്ങനെയുണ്ട്? വലിയ കുഴപ്പമില്ല, എന്നാലും ഇന്നലെ തന്നെ ഞാൻ കണ്ടതാ. ഡോക്ടർമാർ സ്റ്റിച്ചിടുന്ന സമയത്ത് നല്ല ആഴത്തിൽ തന്നെ മുറിവുണ്ടായിരുന്നു. കൈയുടെ വെള്ളയല്ലേ, അത്രയും പെട്ടെന്ന് ഉണങ്ങാനും പാടായിരിക്കും. ഒന്നും സാരമില്ല, അവർ പെയിൻ കില്ലർ തന്നിട്ടുണ്ടല്ലോ. രാത്രി അത് കഴിച്ചു, അതുകൊണ്ട് കുറച്ച് പെയിൻ കുറവുണ്ട്. എന്നാലും നീലേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് സൗപർണികയെ രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്. ഏയ് ഇപ്പം എന്തിനാ ഈ വലിയ വാക്കുകളൊക്കെ? മാത്രമല്ല, ഞാൻ കാരണമല്ലേ ഇപ്പോൾ നീലേട്ടൻ്റെ കൈയും ഇങ്ങനെ മുറിഞ്ഞത്. ഓർക്കുമ്പോൾ മനസ്സിനൊരു വേദന തോന്നുന്നു. എന്തിനാ അത് ഇന്ദുമതി, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. സൗപർണികയുടെ സ്ഥാനത്ത് പൂർണിമയാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുമായിരുന്നല്ലോ. രണ്ടു പേരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. എത്ര വലിയ മനസ്സാ നിങ്ങൾക്ക്. ഒരുപാട് നന്ദി. ഞാനല്ലേ പറയണ്ടേ, പല കാര്യങ്ങളിലും നിങ്ങൾ നിയമോളോട് എത്ര വലിയ മനസ്സാ കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്ദുമതിയുടെ അടുത്ത് നിന്നാണ് ഞാനിതൊക്കെ പഠിച്ചത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. അപ്പോഴാണ് നിയമോൾ ഓടി വരുന്നത്. ഇന്ദു അമ്മേ, വാനിയക്കുട്ടി. എന്താ ചക്കരെ? ഉമ്മ. ഇന്ദു അമ്മേ, രാത്രി ഞാൻ നല്ലോണം ഉറങ്ങി. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാ? എൻ്റെ സ്വപ്നത്തിൽ ഇന്ദുഅമ്മ വന്നായിരുന്നു. നോ? അതെ, എന്നെ വന്നേ. ഞാൻ നല്ലോണം ഉറങ്ങുമായിരുന്നേ. ഞാൻ നല്ലോണം ഉറങ്ങുന്ന സമയത്ത് ഇന്ദുമ്മ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് മാജിക് വേൾഡിൽ പോയതും റോളർ കോസ്റ്ററിൽ കയറിയതും രണ്ടുപേരും ഒന്നിച്ച് ഐസ്ക്രീം കഴിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു. നല്ല സ്വപ്നമായിരുന്നു ഇന്ദുമ്മേ. അതും കണ്ടുകൊണ്ട് ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങിപ്പോയി. ഏഹേ, നിയമോള് ലൈറ്റായിട്ട് കിടന്നുറങ്ങിയിട്ട് എക്സ്ക്യൂസ് കണ്ടെത്തുകയാണോ? ഓ അല്ല ഇന്ദു അമ്മേ. എന്നെങ്കിലും ഇന്ദു അമ്മയോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ? ഓ ഇല്ലല്ലോ, എനിക്കറിഞ്ഞൂടെ എൻ്റെ മോളെ. മോള് ഗുഡ് ഗേളല്ലേ? ആണോ? എന്നാ സ്കൂളിൽ പോയാലോ? ആ പോകാം ഇന്ദു അമ്മേ. അപ്പോൾ എല്ലാവരോടും ടാറ്റ പറഞ്ഞിട്ട് വന്നേ. ബൈ ടാറ്റ. പോയി മൊത്തം കൊടുക്കുകയാണ്. ആ ആയി, സൂക്ഷിച്ച് പോയിട്ട് വരണേ. അപ്പേക്കൊരു വന്നേ. ആ ശരി അമ്മേ, ഞങ്ങൾ വരുന്നു. അമ്മേ, ആ പുസ്തകമൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്ക്. ടാറ്റാ, ബൈ ബൈ. പോകാം ഇന്ദു അമ്മേ. അമ്മ പറയാണ്, ഇന്ദു വന്നപ്പോൾ തൊട്ടേ നിയമോളുടെ സ്വഭാവം ആകെ മാറി. ശരിയാ അമ്മേ, ഇന്ദു നിയമോളെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അതും പറഞ്ഞ് നീലനും അമ്മയും അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് ഇന്ദു പോയ വഴിയേക്ക്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. See you all.